Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വിവിധ കാർഷിക പ്രശ്നങ്ങൾ ഉന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം തിങ്കളാഴ്ച കൃഷിഭവൻ മാർച്ച് നടത്തും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ കൃഷിഭവനിലേക്കും മാർച്ച് നടത്തുമെന്ന് മണ്ഡലം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, മഴക്കെടുതിയിൽ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുക, നഷ്ടപരിഹാര തുക കാലോചിതമായി വർദ്ധിപ്പിക്കുക, കർഷക പെൻഷൻ തുക 10,000 രൂപയായി വർദ്ധിപ്പിക്കുക, നെല്ല് സംഭരണത്തിന്റെ കുടിശ്ശിക വിതരണം ചെയ്യുക, ക്ഷീര കർഷകരുടെ പ്രതിസന്ധി പരിഹരിക്കുക, രാസവള വില കുറക്കുക, കാർഷികോൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കുക, കർഷകരുടെ കടം എഴുതിത്തള്ളുക, ജപ്തി ലേല നടപടികൾ നിർത്തിവെക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക എന്ന് തുടങ്ങിയ 12ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ വരുന്ന 11-ാം തീയതി, 11/8/2005 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത, സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത കൃഷിഭവൻ മാർച്ചാണ് കേരളത്തിൽ മൊത്തം നടക്കുന്നത്. അത് വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ കൃഷിഭവനിലേക്കും അന്നേ ദിവസം മാർച്ചും ധർണയും നടത്തുന്നത്.
വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, മഴക്കെടുതിയിൽ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുക, നഷ്ടപരിഹാര തുക കാലോചിതമായി വർദ്ധിപ്പിക്കുക, കർഷക പെൻഷൻ 10,000 രൂപയായി വർദ്ധിപ്പിക്കുക, നെല്ല് സംഭരണത്തിന്റെ കുടിശ്ശിക വിതരണം ചെയ്യുക, സംഭരണ സമയത്ത് തന്നെ നെല്ല് വില നൽകുക, ക്ഷീരകർഷകരുടെ പ്രതിസന്ധി പരിഹരിക്കുക, രാസവള വില കുറയ്ക്കുക, കാർഷികോൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കുക, കർഷകരുടെ കടം എഴുതിത്തള്ളുക, ജപ്തി ലേല നടപടികൾ നിർത്തിവെക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. മാർച്ചിൽ നിരവധി കർഷകർ പങ്കെടുക്കും. വിവിധ സ്ഥലങ്ങളിൽ പ്രമുഖർ സംബന്ധിക്കുമെന്നും സ്വതന്ത്ര കർഷക ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബാപ്പുനു മൂത്തേടം, കുന്നുമ്മൽ സൈദലവി, കുഞ്ഞാലൻ ഹാജി, റസാഖ് മാസ്റ്റർ എടക്കര എന്നിവർ പങ്കെടുത്തു. News bureau, Edakkara.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.